ഇതൊരു ഡ്രാഗൺ ഗേറ്റാണ്. ഒരു ഗേറ്റ് ഇവിടെ കാണാം. രണ്ട് കാർപ്പ് ഫിഷുകൾ ഇതിനെ ക്ലോസ് ചെയ്യുന്നതായിട്ടാണ്. ഇത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ പടിഞ്ഞാറ് വശത്തെ റൂമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ ഡോറിൻ്റെ മുകളിൽ വെളിയിൽ ഒരു ചെറിയ സ്റ്റാൻഡ് അടിച്ചിട്ട് ഇതിൻ്റെ അതിൻ്റെ മണ്ടയിൽ ഇങ്ങനെ വയ്ക്കുക. അപ്പോൾ നിങ്ങൾ ഓരോ തവണ റൂമിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും നിങ്ങളിലേക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും പരീക്ഷയുടെ കടമ്പകൾ ചാടിക്കടക്കാനുള്ളൊരു എനർജി നിങ്ങളിലേക്ക് കൊണ്ടുവരുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൂൾ ഉപയോഗിക്കാം. അടുത്തത് ഇതൊരു ക്രിസ്റ്റൽ ഗ്ലോബാണ്. ഇത് നിങ്ങൾ പഠിക്കുന്ന സ്റ്റഡി ടേബിളിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കുന്നതും വിദ്യാഭ്യാസപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാൻ നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നു. എഡ്യൂക്കേഷൻ ടവർ അഥവാ പഗോഡ ടവറാണ്. അപ്പോൾ ഈ പഗോഡ ടവർ നിങ്ങൾ സൂക്ഷിക്കുന്നത് വടക്ക് കിഴക്ക് ഭാഗത്ത് സൂക്ഷിക്കുന്നത് വിദ്യാഭ്യാസപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നു. ഇത് ഒരു ക്രിസ്റ്റലിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. ഇത് ധരിക്കുന്നതും ഇതുപോലെ ഈ ചെയിൻ ധരിക്കുന്നതുമൊക്കെ നിങ്ങൾക്ക് പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി എക്സാമിനെടുത്ത് എഴുതാനും നിങ്ങളെ സാധിക്കുന്നതാണ്. ഇതെല്ലാം നാച്ചുറലായിട്ടുള്ള സ്റ്റോൺസ് ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ പ്രയോജനങ്ങൾ കൊണ്ടു തരാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കിട്ടാതെ പോകുന്ന സൗഭാഗ്യങ്ങളെ പിടിച്ചെടുക്കാനും അത് വലിച്ചെടുക്കാനും നേടിയെടുക്കാനുമൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള ടൂളുകൾ പ്രയോജനപ്പെടും. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളുമുള്ള വിദ്യാഭ്യാസപരമായിട്ട് ഒരുപാട് ഒരുപാട് നേട്ടങ്ങളുള്ള ഒരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.